മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.
മാധ്യമപ്രവർത്തകർ എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വാർത്തയുടെ ഉറവിടം തേടിയല്ല, കുറ്റകൃത്യത്തെ തേടിയാണ് പോലീസ് പോകേണ്ടതെന്ന് നജീബ് കാന്തപുരം എം എൽ എ. മലപ്പുറം: വാർത്തയുടെ പേരിൽ മാധ്യമം ലേഖകൻ അനിരു അശോകന്റെ ഫോൺ പിടിച്ചെടുക്കാനുള്ള ക്രൈംബ്രാഞ്ച് നീക്കത്തിനെതിരെ കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വാർത്തയുടെ ഉറവിടം വെളിപ്പെടുത്താൻ നിർബന്ധിക്കുന്ന പോലീസ് നടപടിക്കെതിരെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തിയ മാർച്ച് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിന്റെ ഒരു തൂണിനെ ആസൂത്രിതമായി തകർക്കാനുള്ള ശ്രമമായി വേണം മാധ്യമം ലേഖകൻ അനിരു അശോകിനെതിരായി നടക്കുന്ന നീക്കത്തെ കാണാനെന്ന് അദ്ദേഹം പറഞ്ഞു. വാർത്തയുടെ ഉറവിടം തേടിയല്ല, മറിച്ച് കുറ്റകൃത്യത്തെ തേടിയാണ് പോലീസ് പോകേണ്ടതെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. ഓരോ മാധ്യമപ്രവർത്തകന്റെയും വാർത്താ ഉറവിടങ്ങൾ വിശ്വാസയോഗ്യമായി സൂക്ഷിക്കുക എന്നത് ഓരോ മാധ്യമപ്രവർത്തകന്റെയും കടമയാണ്. കോടതി പോലും വാർത്താ ഉറവിടം വെളിപ്പെടുത്താൻ ആവശ്യപ്പെടാറില്ല. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സഭയിൽ വിഷയം അവതരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകന്റെ മൊബൈൽ പിടിച്ചെടുക്കാനുള്ള ക്രൈംബ്രാഞ്ചിന്റെ നീക്കത്തിനെതിരെ മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി ഏതറ്റം വരെയും സമരരംഗത്തുണ്ടാകുമെന്നും ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Ajayakumar, C Prajosh Kumar, senior journalist forum ജില്ലാ പ്രസിഡന്റ് വീക്ഷണം മുഹമ്മദ്, സെക്രട്ടറി എൻ വി മുഹമ്മദ് അലി, മലപ്പുറം പ്രസ് ക്ലബ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം V P Rashad, Sameer Kallayi, Malappuram press club secretary V P Nisar സ്വാഗതവും ട്രഷറർ പി എ അബ്ദുൽ ഹയ്യ് നന്ദിയും പറഞ്ഞു. Malappuram live voice, Manjeri.